നിങ്ങൾ നിൽക്കുന്നതിൻ്റെ നേരെ എതിർവശത്തുള്ള സ്ഥലം ഏതാണെന്നറിയണോ? അത് കണ്ടെത്തുവാൻ ഒരു വഴിയുണ്ട്. നമ്മുടെ കേരളമുള്ളത് 10.16 നോർത്തും 76.64 ഈസ്റ്റുമാണ്. നമ്മുടെ എതിർവശത്തുള്ള സ്ഥലം കണ്ടെത്തുവാൻ ആദ്യം ചെയ്യേണ്ടത് ഇതിലെ നോർത്തിനെ സൗത്ത് ആക്കുക, ഈസ്റ്റിനെ വെസ്റ്റ് ആക്കുക. ഇതിൽ നോർത്തിലെ സംഖ്യയെ മാറ്റേണ്ട, അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ. എന്നാൽ ഈസ്റ്റിലെ സംഖ്യ 180-ൽ നിന്ന് മൈനസ് ചെയ്യണം. ഇപ്പോൾ കിട്ടിയ ലാറ്റിറ്റ്യൂഡ് ലോഞ്ചിറ്റ്യൂഡ് ഉള്ള സ്ഥലമാണ് കേരളത്തിന്റെ നേരെ എതിർവശത്തുള്ള സ്ഥലത്തിന്റെ എക്സാക്ട് ലൊക്കേഷൻ. ഈ പ്രദേശം പസഫിക് ഓഷ്യനാണ്. അതായത് നിങ്ങൾ ഇപ്പോൾ താഴെ വെച്ച കാലിന്റെ അടിയിൽ പസഫിക് ഓഷ്യനാണ് ഉള്ളത്. എങ്കിലും ഈ ലൊക്കേഷന്റെ ഏറ്റവും അടുത്തുള്ള കര എന്ന് പറയുന്നത് നമ്മുടെ ഈസ്റ്റർ ഐലൻഡ്സ് ആണ്.